ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗൈസ് കുറച്ച് ഗാർഡൻ ഉണ്ട്. അപ്പോൾ ആ ഗാർഡൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് നേരെ വീഡിയോ കണ്ടല്ലോ ഗൈസ്. വീഡിയോ ഒക്കെ ഇറങ്ങി ഇത് നല്ല മഴ ഗൈസ്, നല്ല മഴ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലൊക്കെ കടന്നല്ലോ ഗൈസ്. ഗൈസ് അപ്പോൾ ഞാൻ ഫസ്റ്റ് കാട്ടാൻ പോണത് ഗൈസ് കുറച്ചിതുണ്ട് മഴയെ കാരണം. ഇതൊരു കണക്കൂർക്ക പോലത്തെ ഇലയാണ്, ഇലയിലെ ചെടിയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതൊരു ക്രിസ്മസ് ട്രീ പോലത്തെ ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി ചെടി. ഇതിൻ്റെ പേര് മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിൻ്റെ പേര് വെച്ചാൽ എന്താ റോസ്മേരിയാണ് ഗൈസ്. പിന്നെ ഇത് താമര പോലത്തെ ചെടി, അത് പത്ത് മണി പൂ ഗൈസ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മൾ ഒരു തുളസിയില പോലത്തെ ചെടിയുണ്ട്. ഇത് വെറൈറ്റി കണ്ടാ, അതിൽ പൂ വരുന്നത് നോക്ക് ഗൈസ്, എങ്ങനത്തെയാണ് കണ്ടാ ഗൈസ്. പിന്നെ വരുന്നത് ഒരു ചീരയില പോലത്തെയാണ്. പിന്നെ ഒക്കെ വെറൈറ്റി വെറൈറ്റി. ഇതിൻ്റെ ഒരു ഇതൊരു വെറൈറ്റി സാധനമാണ്. ഇത് നമ്മൾ കണ്ടാ നിലത്ത് നീ പതിഞ്ഞ് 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 പോലെ വരും. പിന്നെ ഇത് ജമന്തി, ഇതൊരു പർപ്പിൾ കളർ പൂ, ഇതൊരു റോസാണ് ഗൈസ്. ഇത് ഞാൻ വന്നിട്ട് വിരിഞ്ഞിട്ടൊരു വീഡിയോ ഇടാം ഗൈസ്. അത് റോസ് മേരി പോലത്തെ സാധനമാണ് ഗൈസ്. ഇത് ചട്ടിയിൽ തന്നെ വെച്ചാണ്. പിന്നെ നമുക്ക് താഴ്ത്തിറങ്ങിയിട്ടൊന്നും അതിൻ്റെ ഒരു വീഡിയോ എടുക്കാം ഗൈസ്. ഇവിടെ നല്ല വഴുക്കലുണ്ടോ ഗൈസ്. ഇവിടെ ഒരു ഊട്ടി റോസ് സെറ്റ് നിൽക്കുന്നുണ്ട് ഗൈസ്, കണ്ട. പിന്നെ വൈറ്റ് റോസ് ഉണ്ട്. പിന്നെ ഒരു മുള്ളിച്ചെടിയുണ്ട് ഗൈസ്. ഇവിടെ പത്ത് മണി പൂ, ഇതൊക്കെ ഒരു ഇതാണ്. ഇത് വേറെ, ഇത് നാടൻ റോസ് ഉണ്ട് ഗൈസ്. പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഒരു പന പോലത്തെ ഒരു മരമല്ല, ഒരു തെങ്ങിൻ്റെ ഒരു സൈസുള്ള ഇതുണ്ട്, പൂവുണ്ട്. ഇത് സെറ്റാണ് ഗൈസ്. പിന്നെ ഇവിടെ കണക്കൂർക്കയിലാണ് ഗൈസ്. ഇത് വലിച്ച് മണത്താ ഗൈസ്, സ്വർഗ്ഗമാണ് ഗൈസ്. പിന്നെ നേരെ പോയാൽ ഇതൊരു വെറൈറ്റി ചെടി, ഇത് ജമന്തി. ഇത് എനിക്ക് പേരറിയില്ല. ഇവിടെ കുറച്ച് ചെണ്ടുമല്ലി ഗൈസ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ വന്നാൽ ഇവിടെ ഞാൻ കുറച്ച് ഒരു ഒരു ഇതിലൊരു ഒരു വട്ട പറയും, വട്ടയിലൊരു തൂക്കിൽ ഇതിൽ കുറച്ച് ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റാണ്, ഇതിങ്ങനെ മാല പോലെ വരും ഗൈസ്. പിന്നെ ഇവിടെ ഒരു കിണറുണ്ട് ഗൈസ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ ഗൈസ് നല്ല മഴ കൂടിയിട്ടൊക്കെ, നല്ല മഴ ഗൈസ്. പിന്നെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മഴ നിന്നിട്ട് കാട്ടിത്തരാം. മഴ കുറച്ച് നിന്ന് ഞാൻ കോടയൊക്കെ എടുത്തിട്ട് വീഡിയോ എടുക്കും ഗൈസ്. അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്ത് വെച്ചാൽ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പിൽ ഇടയിൽ വെച്ച് നിർത്തിയത് ഗൈസ്. അപ്പോൾ ഇത് സെറ്റ് സാധനമാണ് ഗൈസ്. ഇതിൽ ഞാൻ പി വി സി പൈപ്പിൽ കൊണ്ടുപോയിട്ട് പത്ത് മണി പൂ സെറ്റാക്കിയത്. എങ്ങനെയുണ്ട് ഗൈസ്, സെറ്റല്ലേ? ഏ ഇത് രാവിലെ ഇതിൻ്റെ മറ്റേ ഇത് കാണുള്ളൂ, പൂത്തിട്ട് കാണുള്ളൂ ഗൈസ്. പിന്നെ ഇവിടെ പറഞ്ഞാൽ കുറച്ച് വെറൈറ്റി ചെടികളുണ്ട്. ഒരു ചെണ്ടുമല്ലിയുണ്ട്. പിന്നെ അതെന്തോളം സാധനമാണ്, അത് ഉടനെ കിട്ടിയതാണ്. ഈ ശംഖുപുഷ്പമോ എന്താ പറയുക. പിന്നെ ഗൈസ് ഇതൊരു ചീര പോലെ ചെടിയാണ്. പിന്നെ ഇവിടെ ഒരു സെറ്റ് പൂ പൂത്തുണ്ട് ഗൈസ്. ഇത് സെറ്റായില്ലേ. പിന്നെ ഇവിടെ ഒരു പർപ്പിൾ ഉണ്ട്. അതെന്തോ സാധനമാണ്, അത് എന്താ റോസിൻ്റെ എന്തോ സാധനമാണ്. പിന്നെ ഇവിടെ കുറച്ച് ഇങ്ങനത്തെ ചെടി വെച്ചിട്ട് സെറ്റ് ആയില്ലേ. ഇതിങ്ങനെ വരും. ഇതിന് പിന്നെ നമുക്ക് മുറിച്ച് ഇങ്ങനെ വരി വരിയായി വെക്കാം ഗൈസ്. സെറ്റാണ്, വരി വരിയല്ല നീളത്തിൽ വെക്കാം ഗൈസ്. പിന്നെ ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു റോസ് വിരിയാനുണ്ട്. രണ്ട് മിക്സ് ആയതാണ്. മിക്സ് ആയത് പറഞ്ഞാൽ ഓറഞ്ചും റെഡും കൂടി മിക്സ് ആയതാണ്, അതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഇതുണ്ട്. പിന്നെ ഇവിടെ മറ്റേ പച്ചക്കറികളാണ്. പിന്നെ പശുണ്ട് ഗൈസ്. ഗൈസ് പിന്നെ നമുക്ക് നേരെ ഇങ്ങോട്ട് വരാം ഗൈസ്. ഇവിടെ കുറച്ച് ഇതുണ്ട്. പിന്നെ ബാക്കിലുണ്ട്. ബാക്കിലെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ കാട്ടാം ഗൈസ്. അപ്പോൾ വീഡിയോ ഒന്നും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാ മച്ചന്മാരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ പറഞ്ഞാൽ നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക എന്ത് വീഡിയോ ചെയ്യണമെന്ന് കേട്ടോ ഗൈസ്.